നമസ്കാരം. ADGP MR Ajith കുമാറിനെ ഇനിയും തന്റെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു വയ്ക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനാകില്ല എന്നുള്ള യാഥാർത്ഥ്യം പുറത്തു വന്നിരിക്കുന്നു. സെൻട്രൽ വിജിലൻസ് മാനുവലിലാണ് ഇത്തരം കാര്യങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ജനങ്ങൾക്കിടയിൽ സർക്കാരിന് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുകയാണെങ്കിൽ അയാളിൽ നിന്നും യാതൊരു തരത്തിലുള്ള ഒരു വിശദീകരണം പോലും ചോദിക്കാതെ സസ്പെൻഡ് ചെയ്യുവാനുള്ള അധികാരം സർക്കാരിനുണ്ടായിരിക്കും എന്നുള്ളതാണ് സെൻട്രൽ വിജിലൻസ് മാനുവലിൽ പറഞ്ഞിരിക്കുന്നത്. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ADGP MR Ajith Kumar, അതും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു ADGP ആയ MR Ajith Kumar തൃശൂരിൽ ആ സമയത്തുണ്ടായിരുന്നിട്ട് പോലും പൂരം കലക്കുന്ന സമയത്ത്, അതായത് ADGP MR Ajith കുമാറിന്റെ കീഴിലുള്ള കമ്മീഷണർ അശോക് പൂരം കലക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പൂരം കലങ്ങുന്ന അവസരത്തിൽ ADGP തൃശൂരിലുണ്ടായിരുന്നു. ഈ അവസരത്തിലൊന്നും ADGP Pooram നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയില്ല എന്നുള്ളതാണ് DGPയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മനഃപൂർവ്വം സർക്കാരിന് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പെരുമാറിയിരിക്കുന്നു. മാത്രമല്ല, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP തന്നെ ഇത്തരത്തിൽ നിരുത്തരവാദിത്തപരമായി പെരുമാറിയതിനാൽ സെൻട്രൽ വിജിലൻസ് മാനുവൽ അനുസരിച്ച് ADGPയെ സസ്പെൻഡ് ചെയ്യുവാൻ പരിപൂർണ അധികാരം മുഖ്യമന്ത്രിക്കുണ്ട്, അല്ലെങ്കിൽ സർക്കാരിനുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെന്റിനുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഇത് തന്നെയാണ് DGPയുടെ റിപ്പോർട്ടിലും എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതായത് സർക്കാരിന് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ, ഈ വീഴ്ച ചൂണ്ടിക്കാണിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുവാൻ സെൻട്രൽ വിജിലൻസ് മാനുവൽ പ്രകാരം അധികാരമുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കാൻ കഴിയുന്നത്. തൃശൂർ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ADGP MR Ajith കുമാറിന് കൃത്യമായ പങ്കുണ്ട്, അലംഭാവം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് DGPയുടെ റിപ്പോർട്ടിലും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ DGP ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് ADGP സ്ഥലത്ത് എത്തിയോ ഇല്ലയോ എന്നുള്ള കൃത്യമായ പരിശോധന കൂടാതെയാണോ എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളൊരു ന്യായമാണ് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ADGP MR Ajith Kumar. അതുകൊണ്ട് തന്നെ ADGPയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് മുഖ്യമന്ത്രി ഒരു കാരണവശാലും തയ്യാറാകില്ല എന്ന് തന്നെയാണ് ഇത്തരം മുടന്തൻ ന്യായങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. DGP ADGPയെ കുറിച്ച് തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടിൽ കൃത്യമായ പരിശോധന നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ടില്ല. അങ്ങനെ ഒരു പരിശോധന നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാകണം. ADGPക്ക് വീഴ്ച പറ്റിയത് എങ്ങനെയാണ് എന്നുള്ള ആ കാര്യങ്ങളെല്ലാം അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ. അന്വേഷണ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് അതിൽ പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാം എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വാശി പിടിച്ചിരിക്കുന്നത്. എന്നാൽ സെൻട്രൽ വിജിലൻസ് മാനുവൽ പ്രകാരം ഒരു കാരണവശാലും ADGPയെ ഇനിയും തന്റെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു നിർത്താൻ പിണറായി വിജയന് സാധിക്കില്ല. അത് കൃത്യവിലോപമാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്.
DGPക്ക് മുകളിൽ സൂപ്പർ DGP ആയി ഭരിക്കുന്ന ADGPയെ ഏതു വിധേനയും തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ് DGP Darvesh സാഹിബിന്റെ ലക്ഷ്യവും. മുഖ്യമന്ത്രിയോട് എതിർപ്പുള്ള ഒരു കോക്കസും DGPക്ക് പിന്നിൽ അണിനിരന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ADGPക്കെതിരെ ആദ്യ വെടിപൊട്ടിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നിലമ്പൂർ MLA ആയ PV അൻവറാണ്. ADGP സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട്, സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധമുണ്ട്, ലഹരി മാഫിയ സംഘങ്ങളുമായി ADGPക്ക് ബന്ധമുണ്ട്. മാത്രമല്ല മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് ADGPക്ക് ബന്ധമുണ്ട്. ലഹരി മാഫിയ സംഘങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സംഘടനത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയുണ്ടായി. ഈ കൊലപാതകത്തിൽ വരെ ADGP MR Ajith കുമാറിന് പങ്കുണ്ട് എന്നായിരുന്നു നിലമ്പൂർ MLA ADGPക്കെതിരെ ആദ്യം ഉന്നയിച്ച ഒരു ആരോപണം. എന്നാൽ ഇത്തരം ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതം തന്നെയാണെന്നും PV അൻവറിന് ADGPയോടുള്ള വൈരാഗ്യ മനസ്ഥിതി മാത്രമാണ് അതിന് പുറകിലുള്ളതെന്നും അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും പരിഗണിക്കാനാവില്ലെന്നും ADGPയെ അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ, ADGP സ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ അൻവറിന്റെ ആരോപണങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആരോഗ്യപരമായ പിൻബലമില്ല എന്ന് തന്നെയാണ്, അടിസ്ഥാനമില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. എന്നാൽ സെൻട്രൽ വിജിലൻസ് മാനുവൽ പ്രകാരം സർക്കാരിന് അപകീർത്തി ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള വിഷയത്തിൽ നിന്നും ADGP MR Ajith കുമാറിനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. സർക്കാരിന് അവമതിപ്പുണ്ടാക്കുന്ന ഉദ്യോഗസ്ഥനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതിന്, സസ്പെൻഡ് ചെയ്യുന്നതിന് സെൻട്രൽ വിജിലൻസ് മാനുവൽ പ്രകാരം മുഖ്യമന്ത്രിക്ക് സാധിക്കും, ആഭ്യന്തര വകുപ്പിന് സാധിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ സർക്കാരിന് അവമതിപ്പുണ്ടാക്കി എന്ന് കണ്ടു കഴിഞ്ഞാൽ സസ്പെൻഡ് ചെയ്തതിന് ശേഷം 3 മാസത്തിനകം മാത്രമേ ആ ഉദ്യോഗസ്ഥന് ഇതിനെക്കുറിച്ചൊരു മറുപടി നൽകിയാൽ മതി, അല്ലെങ്കിൽ ഉത്തരവ് കൊടുത്താൽ മതി എന്നുള്ള ഒരു കാര്യം കൂടിയാണ് വിജിലൻസിന്റെ മാനുവലിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സെൻട്രൽ വിജിലൻസ് മാനുവൽ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ പ്രതിപക്ഷവും രംഗത്ത് വരുന്നത്. ADGP തൽസ്ഥാനത്ത് നിന്ന് തെറിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെൻട്രൽ വിജിലൻസ് മാനുവൽ പ്രകാരം ഇനി മുഖ്യമന്ത്രിക്ക് ADGPയെ തന്റെ ചിറകിനടിയിൽ സൂക്ഷിച്ചു നിർത്തുവാൻ അല്ലെങ്കിൽ താങ്ങി നിർത്തുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്നാൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ADGPക്ക് നിരവധി നിരവധി രഹസ്യങ്ങൾ പിണറായി വിജയനെ കുറിച്ചും പിണറായി വിജയന്റെ കുടുംബത്തെക്കുറിച്ചും അറിയാം എന്ന് തന്നെയാണ് അറിയുന്നത്. ഏതെങ്കിലും തരത്തിൽ ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ അത്തരം രഹസ്യങ്ങൾ വെളിവാകും എന്നുള്ളതിന്റെ ഒരു ഭയപ്പാട് മൂലമാണ് മുഖ്യമന്ത്രി ADGPയെ സംരക്ഷിച്ചു നിർത്തുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ എതിരാളികൾ പോലും പറഞ്ഞു വരുത്തുന്നത്. അതെന്ത് തന്നെയായാലും ADGP MR Ajith Kumar തൃശൂരിൽ RSSന്റെ ദേശീയ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബളയെ കണ്ടതും കോവളത്തും തിരുവനന്തപുരത്തുമായി രാം മാധവ് എന്ന RSS നേതാവിനെ കണ്ടതുമെല്ലാം മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ള ഒരു കിംവദന്തി രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഇങ്ങനെ പറന്നു നടക്കുന്നതിനിടയിൽ തന്നെയാണ് തൃശൂർ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റൊരു ആരോപണം കൂടി ADGPക്ക് മുകളിൽ വരുന്നത്. എന്തായാലും RSSുമായുള്ള ബന്ധത്തിൽ CPI അതിശക്തമായി തന്നെ മുഖ്യമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നു, ADGPയെ തലസ്ഥാനത്ത് നിന്ന് മാറ്റണം. വർഗശത്രുക്കൾ എന്നറിയപ്പെടുന്ന RSSന്റെ സംഘപരിവാർ ശക്തികളുടെ നേതാക്കളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ ഭാഗമായ ഒരു ഉദ്യോഗസ്ഥൻ എന്തിനു വേണ്ടി പോയി കണ്ടു എന്നുള്ളതിന് കൃത്യമായ ഉത്തരം മുഖ്യമന്ത്രി നൽകണം. ഇത് പാർട്ടിയിലും ഇടതുപക്ഷ മുന്നണിയിലും ഭിന്നിപ്പുണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിളർപ്പുണ്ടാക്കുന്നുണ്ട്. അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് വീണ്ടും കാര്യങ്ങൾ ഗുരുതരമാകാതിരിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് തന്നെയാണ് CPI കൃത്യമായി തന്നെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ വച്ചിട്ടുള്ള ഒരു നിവേദനം. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ CPI ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് പുറത്തു പോകാൻ തന്നെയുള്ള തീരുമാനം നടക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രിക്ക് മേൽ ADGP വിഷയത്തിൽ നല്ല സമ്മർദ്ദമുണ്ടായിരിക്കുന്നു. ഇപ്പോൾ സെൻട്രൽ വിജിലൻസ് മാനുവൽ കൂടി ഇത്തരത്തിൽ പുറത്തു വന്നതോടുകൂടി മുഖ്യമന്ത്രിക്ക് ഇനിയും ADGPയെ സംരക്ഷിച്ചു നിർത്തുവാൻ സാധ്യമല്ല എന്നുള്ള ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ADGPയെ ഇനിയും സംരക്ഷിച്ചു നിർത്തുമോ അതോ സസ്പെൻഡ് ചെയ്യുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.